നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ നിയമവിരുദ്ധമായ ആണവായുധങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം അക്കാര്യം സ്ഥിരീകരിക്കുന്നു. ട്രംപ് പറഞ്ഞത് ശരി തന്നെയാണ്. വളരെ രഹസ്യമായ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്ന രാജ്യങ്ങളിൽ പാകിസ്ഥാൻ ഉൾപ്പെട്ടിരിക്കുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇപ്പോൾ പറയുന്നത്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ രഹസ്യമായിട്ടാണ് ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നത്. കള്ളക്കടത്ത്, കയറ്റുമതി നിയന്ത്രണ ലംഘനങ്ങൾ എന്നിവയൊക്കെ ഇതുകൂടാതെ പാകിസ്ഥാൻ നടത്താറുണ്ടെന്നും രൺധീർ ജയ്സ്വാൾ തുറന്നടിച്ചു. പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശമാണ് ഇതിന് തുടക്കം. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ പ്രതികരണം. അന്ന് അദ്ദേഹം പറഞ്ഞത് റഷ്യ, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് അമേരിക്കയും ഇക്കാര്യം പരീക്ഷിക്കാൻ പോവുകയാണെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. 3 പതിറ്റാണ്ടിലധികമായി അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പാക് സുരക്ഷാ ഉദ്യോഗസ്ഥർ തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് അത് പൂർണ്ണമായും നിഷേധിച്ചു. ആണവ പരീക്ഷണങ്ങൾ നടത്തിയ ആദ്യ രാജ്യമല്ല തങ്ങളെന്നും അത് പുനരാരംഭിക്കുന്ന ആദ്യ രാജ്യവും തങ്ങളല്ല എന്നായിരുന്നു വാദം. അതിലൂടെ ചെയ്യുന്നില്ല എന്നല്ല മനസ്സിലാക്കേണ്ടത്.